Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല കഫ്താൻ്റെ അജ്രക്കിൻ്റെയും കോട്ടൻ്റെയും നെറ്റിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ആദ്യത്തേത് ഇത് നല്ല ഫ്രീ സൈസാണ്. ചെസ്റ്റ് സൈസ് ഒരു 50 വരെയുള്ളവർക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏത് സൈസ് ലാർജ്, XL, XXL എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്ന രീതിയിലാണ്. ഒരു ടൈ ഉള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ മാത്രം ഒന്ന് ടൈ ചെയ്താൽ മതി, ഷേപ്പായിട്ട് കിട്ടും. ഇതിൻ്റെ ആദ്യത്തെ വന്നിരിക്കുന്നത് കളർ എന്ന് പറഞ്ഞിട്ട് കോഫിയുടെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇത് അജ്രക്കിൻ്റെ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിൽ ഒരെണ്ണം, അതിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ ഈ രീതിയിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു സെൻറ്ററിലൊരു ടൈ ഉണ്ട്. ടൈ ഉള്ളപ്പോൾ നമുക്ക് അത് ഷേപ്പാക്കി വയ്ക്കാം. ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഒരു സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫുൾ നൈറ്റിയാണ് വന്നിരിക്കുന്നത്, കഫ്താൻ നൈറ്റി. നമുക്ക് ചൂടത്തൊക്കെ നല്ല ഫ്രീ ആയിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 395 ആണ്. ഇത് ഫ്രീ സൈസായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത് ആദ്യം കാണിച്ചത് കോഫിയുടെ കളറാണ്. ഇതൊരു ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ പ്രിൻറ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. പ്രിൻറ്റ് സെയിം തന്നെയാണ്, അതിൻ്റെ കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി എല്ലാ പാറ്റേണും എല്ലാം സെയിം തന്നെയാണ്. Dark blue colour. അടുത്തത് വന്നിരിക്കുന്നത് പ്രിൻറ്റിൽ വ്യത്യാസമുണ്ട്. ഇത് കോഫിയുടെ കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രിൻറ്റിൽ ചെറിയ വ്യത്യാസമുണ്ട്. ബാക്കി ഇവിടെ സൈഡിലോട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. അതിൻ്റെ എല്ലാം സ്ക്വയർ നെക്കായിരുന്നു. ഇനി വരുന്നത് ഇത് വി നെക്കായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിലൊരു ബോർഡർ പോലെ ഒരു സൈഡിലുണ്ട്, അങ്ങനത്തെ ഒരു ബോർഡർ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ടൈയും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതും പ്യുവർ കോട്ടൺ തന്നെയാണ്. നെക്ക് വി നെക്കാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബോർഡർ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ചെറിയൊരു ബോർഡറേ ഉള്ളൂ. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 395. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റെഡ് പോലത്തെ ഒരു കളറ്, അതിന് ഇങ്ങനത്തെയാണ് ബോർഡർ വന്നിരിക്കുന്നത് സൈഡിൽ. എല്ലാത്തിനും ഇങ്ങനെ ടൈയൊക്കെ ഉണ്ട്. അടുത്തതും വീനെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിനങ്ങനെ ബോർഡർ ഇല്ലാത്ത ടൈപ്പാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു വൈൻ കളർ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിന് ബോർഡറുണ്ട്, ഇങ്ങനത്തെ ബോർഡർ. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇതാണ്. ഇതൊരു കളർ എന്ന് പറഞ്ഞാൽ ഡാർക്ക് ബ്ലൂ, അങ്ങനത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിന് ബോർഡറൊക്കെ ഉണ്ട്. സെൻറ്ററിൽ ഈ ഡിസൈൻ വരും, അതുപോലെ തന്നെ സൈഡിൽ ഈ ഡിസൈൻ വരും. ടൈയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് വരുന്നത് റൗണ്ട് നെക്ക്. ഈ മോഡലിൻ്റെ എല്ലാം നെക്ക് റൗണ്ട് നെക്ക്. ഇതൊരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. അതിന് റെഡാണ് അതിൻ്റെ സൈഡിൽ വന്നിരിക്കുന്നത്.
ഇതിന് ടൈയൊക്കെ ഉണ്ട്. വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ടൈയും വെച്ചിട്ടുണ്ട്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് യു നെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഫ്രീ സൈസിലെ കോട്ടന്റെ കഫ്താന്റെ നൈറ്റികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.